നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയ്ക്ക് ശേഷം ഓരോ ദിവസവും അവരുടെ പിതാവിൽ നിന്നും മാതാവിൽ നിന്നുമൊക്കെ കേൾക്കുന്ന വിവരങ്ങൾ നമ്മളെ വളരെയധികം വേദനിപ്പിക്കാറുണ്ട്. മക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അതിൻ്റെ വേദന മുഴുവൻ അനുഭവിക്കുന്നത് സ്വന്തം മാതാവും പിതാവും സഹോദരങ്ങളുമാണ്. ഇവിടെ ഷൈനിയുടെ പിതാവിനെതിരെ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന വിമർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആ പിതാവും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയങ്ങളിലൊന്നും തന്നെ ഈ രണ്ട് രണ്ടര മാസമായിട്ടും എന്തുകൊണ്ടാണ് ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടാത്തത് എന്നുള്ളതിന് കഴിഞ്ഞ ദിവസം പിതാവ് പറഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്ന തെളിവുകളുള്ള ഫോൺ പോലും പരിശോധിക്കാൻ പോലീസുകാർ ഇതുവരെയും അതിൻ്റെ ലോക്ക് പോലും തുറന്നിട്ടില്ല. ഇത്രയധികം സംവിധാനങ്ങളും ഇത്രയധികം ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് ഈ ഫോൺ പോലും ഒന്ന് ലോക്ക് തുറക്കാൻ സാധിക്കാതെ വരുന്നത്? ആ ലോക്ക് തുറന്നാൽ ആ ഫോണിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതായ സത്യങ്ങൾ പുറത്തു വരും. അത് പലർക്കും അതിൻ്റെ പേരിലുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും ഫോൺ ലോക്ക് ചെയ്ത് തന്നെ വെച്ചിരിക്കുന്നത്. അത് തുറക്കാൻ പറ്റുന്നില്ലെന്നുള്ള ആരോപണവും പുറത്ത്. ആ ഫോൺ തുറക്കുന്നതിൽ നിന്നും ആരെങ്കിലും ഇവരെ പിന്തിരിപ്പിച്ചിട്ടുണ്ടാവാം എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് മനസ്സിലാവാൻ സാധിക്കുന്നത്. കാരണം ഷൈനിയുടെ ഭർത്താവ് നോബിയും ബോബി ചേരിയിൽ അച്ഛനുമൊക്കെ ഇതിൻ്റെ പിന്നാലെ നടപ്പുണ്ടാവും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ തെളിവുകളുണ്ടെങ്കിൽ അത് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. ഒരിക്കലും നീതി കിട്ടാൻ ഇവർക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. തന്നെയുമല്ല, അനേകം ആളുകൾ ഇതിനെ വളരെയധികം ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും നീതിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. പുറത്ത് ഇത്രയധികം ആളുകൾ പ്രതീക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നീതിക്ക് വേണ്ടിയിട്ട് അതിന് പിന്നിലുള്ള തെളിവുകൾ മറച്ചു പിടിക്കുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ ഷൈനിയുടെ ഫോൺ ഈ ദിവസമായിട്ടും തുറക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടില്ല. തുറന്നിരുന്നുവെങ്കിൽ അതിനുള്ളിലുള്ള തെളിവുകളൊക്കെയും പുറത്തു വന്നേനെ. അതിനുള്ളിൽ ഷൈനിയെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന, മരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന പല തെളിവുകളും ഉണ്ടാവും എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ പിതാവും മാതാവും ഈ വാർദ്ധക്യ അവസ്ഥയിലും തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടും മകളുടെ മക്കൾക്ക് വേണ്ടിയിട്ടും അത്യധികം അധ്വാനം ചെയ്ത മക്കളായിരുന്നു. സഹോദരങ്ങൾ അവരെ സഹായിക്കുന്നതിന് പലതരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങളും നൽകിയിരുന്നതായിട്ടും അറിയാൻ കഴിയുന്നു. പിതാവിൻ്റെ വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടിയിരിക്കാനേ നമ്മൾക്കൊക്കെ സാധിക്കുന്നുള്ളൂ. എന്നിട്ടും ചില സമയങ്ങളിൽ തോന്നാറുണ്ട്, എന്തിനു വേണ്ടിയാണ് ഷൈനി ഇതൊക്കെ ചെയ്തത്? സഹോദരങ്ങൾ അമ്പതിനായിരവും ഒരു ലക്ഷവുമൊക്കെ വെച്ച് അയച്ചു കൊടുത്തുകൊണ്ട് ഇവരെ സഹായിക്കാൻ വളരെയധികം സന്നദ്ധരായിരുന്നു. അവർ സഹായിക്കുന്നുമുണ്ടായിരുന്നു. തുടർന്നുള്ള ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് ഷൈനിക്ക് അവർ വളരെയധികം സഹായം ചെയ്തു കൊടുത്തിരുന്നവരാണ്. എന്നിട്ടും എന്തായിരിക്കും ബോബി ഇത്രയധികം ഷൈനിയെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചത്? സഹോദരങ്ങൾ ഗൾഫിൽ നിന്നും അയക്കുന്ന പണം ഉപയോഗിച്ച് നേഴ്സായിട്ട് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയുമായിരുന്നു. ഇത്തരത്തിലൊക്കെയും മുൻപോട്ട് ജീവിക്കാനുള്ള എല്ലാ സഹായങ്ങളും ഉണ്ടായിട്ടും ഷൈനി തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം പോയി ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും അത്രയധികം മാനസികമായിട്ടുള്ള സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് കുറച്ച് ദിവസം ജയിലിലിട്ടതിന് ശേഷം പുറത്തേക്ക് വിടുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഈ ലോകത്തുനിന്ന് നഷ്ടമായത് മൂന്ന് ജീവനുകളെയാണ്. പല സമയങ്ങളിലും മനുഷ്യർക്ക് പെട്ടെന്നുണ്ടാകുന്ന ചില വികാരങ്ങൾ മൂലം തീ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെയും തെറ്റായി പോയെന്ന് അത്തരത്തിലൊരു തെറ്റായ തീരുമാനമായിരുന്നില്ലേ ഷൈനി എടുത്തത്? ആ പിഞ്ചു കുഞ്ഞുങ്ങളെയുമായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നില്ല, ഇതിനൊക്കെ ഒരു പോംവഴി ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ചില സമയങ്ങളിൽ മാനസികമായിട്ടുണ്ടാകുന്ന ചില സംഘർഷങ്ങളെ അതിജീവിക്കുന്നതിന് മനുഷ്യർക്ക് പലപ്പോഴും ആശ്രയമായിട്ട് ആരും ഇല്ല എന്നുള്ള തോന്നലിൽ നിന്നുകൊണ്ട് വളരെയധികം വേദനയോടുകൂടി ഇത്തരം അവസ്ഥയിലേക്ക് പോകേണ്ടി വരാറുണ്ട്. ഒരിക്കലും ഈ ലോകത്തിൽ ജീവിക്കരുതെന്ന് ആഗ്രഹിച്ചല്ല മനുഷ്യരൊക്കെ മുൻപോട്ട് ജീവിക്കുന്നത്. പക്ഷെ സാമ്പത്തികമായിട്ടുണ്ടാവുന്ന മാനസികമായിട്ടുണ്ടാകുന്ന പല വെല്ലുവിളികളും ഇവരെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ സഹോദരങ്ങളൊക്കെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് പരിപൂർണ പിന്തുണയുമായിട്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും ഷൈനിക്ക് ജീവിക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഭർത്താവിനെയുമൊക്കെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ട് ആ ഫോണിനുള്ളിലെ തെളിവുകളൊക്കെ പുറത്തെടുത്തുകൊണ്ട് ഇവരെ ജയിലിനുള്ളിൽ അടയ്ക്കുകയല്ലേ ചെയ്യേണ്ടത്? കാരണം അത്രയധികം ക്രൂരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഈ മനുഷ്യർ എന്തിനാണ് ഈ ഭൂമിയിൽ ഇങ്ങനെ വിലസി നടക്കുന്നത്? ബോബിച്ചേരിയിൽ അച്ഛനുമൊക്കെ സുഖവാസം അനുഭവിച്ച് ജീവിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു മരണം നടന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളും ഇവരെ ഒന്നും ഇപ്പോൾ അലട്ടുന്നില്ല. ഇതൊക്കെ മറന്നു തുടങ്ങിയിരിക്കുന്നു. ആകെ ഈ ഭൂമിയിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരു തരിയെങ്കിലും മനസ്സിൽ വേദനയുണ്ടെങ്കിൽ അത് ആ മകന് മാത്രമായിരിക്കും.